Instagram account use ചെയ്യുന്നവർ അവരുടെ Instagram അക്കൗണ്ടായിട്ട് ജിമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾ നിങ്ങളുടെ Instagram അക്കൗണ്ടായിട്ട് ജിമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ലിങ്ക് ചെയ്യാമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇനി നിങ്ങൾ ജിമെയിൽ അക്കൗണ്ടും അതേപോലെ മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിലും അത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇതിനായിട്ട് Instagram ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ Instagram ഇൻ്റെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരിക. ഇതിലായിട്ട് മൂന്ന് വരകൾ മുകൾ ഭാഗത്ത് റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അക്കൗണ്ട് സെൻറ്റർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഭാഗത്തോട്ടാണ് വരുന്നത്. നിങ്ങളുടെ പ്രൊഫൈലെല്ലാം ഇവിടെ കാണാം. അക്കൗണ്ട് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് താഴെയായിട്ട് പേഴ്സണൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. പേഴ്സണൽ ഡീറ്റെയിൽസിന് താഴെയായിട്ടാണ് കോൺടാക്ട് ഇൻഫോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നിങ്ങളുടെ Instagram അക്കൗണ്ടായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏതാണോ ഡിലീറ്റ് ചെയ്യേണ്ടത് അത് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് ഇമെയിൽ I D ആണ് എന്നുണ്ടെങ്കിൽ ഇമെയിൽ അഡ്രസ്സ് എന്ന് എഴുതിയിട്ടുണ്ട്, ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി മൊബൈൽ നമ്പർ ആണ് എന്നുണ്ടെങ്കിൽ ഡിലീറ്റ് നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പുതിയതായിട്ടൊരു ജിമെയിൽ I D ഇതിലോട്ട് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഡ് ന്യൂ കോൺടാക്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ add mobile number, add email address എന്നിങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഇവിടെ മൊബൈൽ നമ്പറാണ് ആഡ് ചെയ്യുന്നതെന്നെങ്കിൽ ആഡ് മൊബൈൽ നമ്പർ എന്നുള്ളത് ജസ്റ്റ് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് O T P verification complete ചെയ്തുകൊണ്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ആഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ജിമെയിൽ അഡ്രസ്സ് ആണ് എന്നുണ്ടെങ്കിൽ ആഡ് ഇമെയിൽ അഡ്രസ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇമെയിലോട്ട് വരുന്ന O T P verification complete ചെയ്തുകൊണ്ട് നിങ്ങളുടെ Instagram ആയിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഒക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനും അത് ഡിലീറ്റ് ചെയ്യാനും മാറ്റങ്ങൾ വരുത്താനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങളുടെ Instagram അക്കൗണ്ടിൻ്റെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ചേഞ്ച് ചെയ്യുന്നതും ആഡ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഇത് നിങ്ങൾ ഫ്രണ്ട്സിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറൊക്കെ ആഡ് ചെയ്ത് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ Instagram അക്കൗണ്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് റിക്കവർ ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് ഈ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറൊക്കെ യൂസ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.